ഹായ് ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ വാഴത്തോട്ടമാണ്. നിങ്ങൾ പല വീഡിയോസിലും ഈ തോട്ടം കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇപ്രാവശ്യം ഇതിലുള്ള ഒട്ടുമിക്ക പകുതിയോളം വാഴകളും എല്ലാം ഒടിഞ്ഞ് വീണ അവസ്ഥയിലാണ്. ഇവിടെ അത്രയും ചൂടാണ്. അത്രയും അമ്മാതിരി ചൂടും ആ ഒരു കാലാവസ്ഥയിലുണ്ടായ ഭയങ്കരമായ മാറ്റങ്ങളൊക്കെ ഇതിന് കാരണമായിട്ടുണ്ട്. നമ്മൾ ഇത്രയും നാൾ ഒരു കൃഷി നടത്തിയിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നമ്മളെത്തുന്നത്. ഇത് ഈ വാഴ, എല്ലാ വാഴയും കൊലച്ചു, പക്ഷേ എല്ലാം ഒടിഞ്ഞു വീണുപോയി. അത്രയും ചൂടാണ്. നമ്മളൊരു പരിധിവരെ ഒരുപാട് വെള്ളമെല്ലാം കോരി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടൊന്നും യാതൊരുവിധ കാര്യം ഉണ്ടായിട്ടില്ല. ഈ അകത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും ഒരു ജസ്റ്റ് തോരന് പോലും യൂസ് ചെയ്യാൻ പറ്റാത്ത തരത്തിൽ എല്ലാ കൊലകളും ഒടിഞ്ഞു പോയിട്ടുണ്ട്. ദേ ഇവിടെയെല്ലാം നിങ്ങൾക്ക് കാണാൻ കഴിയും. ഏതാണ്ട് പകുതിയോളം വാഴകളെല്ലാം ഒടിഞ്ഞു പോയിട്ടുണ്ട്. ഇതാണ് അവസ്ഥ. ഒരു മാസം കൂടെ ഇത് നിൽക്കുമായിരുന്നെങ്കിൽ നമുക്കിത് അത്യാവശ്യം ചിപ്സ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിൽ നമുക്ക് യൂസ് ചെയ്യാമായിരുന്നു. പക്ഷേ ഇനി ഇത് ഒന്നിനും പറ്റാത്ത അവസ്ഥയിലാണ്. വാഴകളെല്ലാം അത്രയും ഒടിഞ്ഞു വീണത്. ഇവിടെ ഈ കാണുന്നത് വാഴക്കൊല ഇല്ലാത്ത ഒരു വാഴ പോലും ഇല്ല. ഇവിടെയെല്ലാം ദേ കുരുവിയൊക്കെ കൂട് വെച്ച് അതെല്ലാം പോയിട്ടുണ്ട്. സാധാരണ ഇങ്ങനെ വാഴക്കൊല കുരുവിയെല്ലാം കൂട് വെക്കാറുണ്ട്. ഒരു 6-7 മാസം കഴിയുമ്പോൾ അതിന്റെ കുഞ്ഞുങ്ങൾ മുട്ടയിട്ട് അട വിരിഞ്ഞ് പോകാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അതിന് പോലും ഒന്നും പറ്റിയിട്ടില്ല. ദേ ഇവിടെ ഈ കാണുന്ന ഭാഗത്തെല്ലാം ഈ മണ്ണ് കണ്ടാൽ അറിയാം, നിങ്ങൾക്കറിയാം, ഫുൾ ക്ലേ ആയിട്ട് വെള്ളം കിട്ടുന്നില്ല. അത്രയും നമ്മൾ എത്രത്തോളം ഒഴിച്ചാലും യാതൊരു കാര്യമില്ല. അമ്മാതിരി വാഴ ഒടിഞ്ഞു പോയിട്ടുണ്ട്. ഇനി ഈ കാണുന്ന വാഴയെല്ലാം ഒടിഞ്ഞു വീഴാൻ നിൽക്കുകയാണ്. ഇതെല്ലാം ഏതാണ്ട് 5-6 പടലേക്കുള്ള കൊലകളെല്ലാം, പക്ഷേ അതെല്ലാം നഷ്ടപ്പെട്ടു പോയേക്കുവാണ്. ഇത് ആക്ച്വലി നമ്മൾ ഇത്രയും നാൾ കഷ്ടപ്പെട്ടിട്ട് ഇതെല്ലാം ഒടിഞ്ഞു പോയതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ നല്ല വിഷമമുണ്ട് എല്ലാവർക്കും. വീട്ടിലൊക്കെ ഇതാകെ ഒരു സാഡായ അവസ്ഥയിലാണ്. ഇനി എനിക്ക് തോന്നുന്നു ഒരു 15-20 വാഴയ്ക്കകത്തേ ഇവിടെ ഉള്ളൂ ഒടിഞ്ഞ് വീഴാത്തത്. ഇനിയിപ്പോൾ അതും വഴിയെ ഒടിഞ്ഞ് വീഴുന്നതായിരിക്കും. ഇവിടെയെല്ലാം നിങ്ങൾക്ക് കാണാൻ കഴിയും, ഫുള്ള് പോയേക്കുവാണ്. എനിക്ക് തോന്നുന്നു ഇതാണെന്നാണ് ആദ്യം ഒടിഞ്ഞു വീണ വാഴ. അതിന്റെ ഇലയെല്ലാം കരിഞ്ഞ് തൂഫാനായിട്ടുണ്ട്. പിന്നെ ഇത് വീണു. പിന്നെ അങ്ങോട്ട് ചറപറ എണ്ണി തീരത്തില്ല, അത്രയും വാഴകൾ അങ്ങനെ ഒടിഞ്ഞ് വീണ് പോയിട്ടുണ്ട്. ഈ റോഡേ പോകുന്ന ആൾക്കാർക്ക് നമ്മളെ വിളിച്ച് വിളിച്ച് പറയാറുണ്ട്, കുഴ ഒടിഞ്ഞു വീണു, വാഴ ഒടിഞ്ഞു വീണു, വാഴ ഒടിഞ്ഞു വീണു. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ഒരു വഴിയുമില്ല. ഇതിവിടെ മാത്രമല്ല, അത്യാവശ്യം വെള്ളമില്ലാത്ത എല്ലാ സ്ഥലങ്ങളിലും ഈ പ്രശ്നമുണ്ട്.